Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കംപ്ലീറ്റ് എന്റർടൈനർ, അതാണ് പേളി മാണി. വർഷങ്ങളുടെ പരിചയമുണ്ട് മലയാളികൾക്ക് പേളി മാണിയെ. ഇന്ന് ഒരുപക്ഷെ ഇത്രയും പോസിറ്റിവിറ്റി നിറയ്ക്കുന്ന ഒരു യൂട്യൂബർ വേറെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. അത്രത്തോളം പോസിറ്റീവ് എനർജിയാണ് പേളി പ്രേക്ഷകർക്കായി കരുതി വച്ചിരിക്കുന്നത്. കോവിഡ് സമയത്താകും ഒരുപക്ഷെ പേളി എന്ന എന്റർടൈനർ മലയാളികൾക്ക് എത്രത്തോളം ഹാപ്പി മൊമെന്റ്സ് നൽകിയിട്ടുണ്ടെന്നറിയുന്നത്. ടെലിവിഷൻ ഇൻഡസ്ട്രി പോലും നിലച്ചു നിന്ന സമയത്താണ് പേളിയുടെ ഓരോ വീഡിയോയും മലയാളികൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ചത്. അവതരണത്തിൽ മാത്രമല്ല, അഭിനയത്തിലും താൻ പുലിയാണെന്ന് തെളിയിക്കുകയായിരുന്നു പിന്നീട് താരം. മലയാളത്തിനു പുറമെ അങ്ങ് ബോളിവുഡ് ചിത്രത്തിൽ വരെ അഭിനയിച്ച പേളിയുടെ നിഷ്കളങ്കമായ സംസാര രീതിയും കുട്ടിത്തം നിറഞ്ഞ അവതരണവുമാകാം മലയാളിക്ക് ഇത്രത്തോളം ഇഷ്ടം പേളിയോട് തോന്നാൻ കാരണം. 16 വർഷത്തെ തന്റെ കരിയറിൽ കിട്ടുന്ന വരുമാനത്തിന്റെ ഇരട്ടി വരുമാനം സോഷ്യൽ മീഡിയ തനിക്ക് നൽകുന്നുണ്ടെന്ന് ഇടയ്ക്ക് വെച്ച് പേളി പറഞ്ഞിരുന്നു. അതിനൊന്നാമത്തെ കാരണം തന്നെ സ്വാഭാവികമായ പേളിയുടെ പെരുമാറ്റം തന്നെയാണ്. മെയ് 28-ന് പേളിക്ക് ജന്മദിനമാണ്. 35 വയസ്സ് പൂർത്തിയായി പേളിക്ക്. യൂട്യൂബിൽ നിന്നും ലക്ഷങ്ങളുടെ വരുമാനമുണ്ട് പേളിക്ക്. പേളിയുടെ വീഡിയോ അനുകരിച്ചുകൊണ്ട് ചില താരങ്ങൾ പോലും വ്ലോഗ് ചെയ്യാറുണ്ട്. എങ്കിൽ പോലും പേളിയെ റീച്ചിന്റെ കാര്യത്തിൽ തോൽപ്പിക്കാൻ ആർക്കും സാധിച്ചിട്ടില്ല. ശ്രീനിയാണ് പേളിയുടെ ജൈത്രയാത്രയ്ക്ക് കൂട്ടായിട്ടുള്ളത്. സ്വന്തം കരിയർ തന്നെ മാറ്റിവെച്ചിട്ടാണ് ഫുൾ ടൈം യൂട്യൂബർ എന്ന നിലയിൽ ശ്രീനിയും പേളിക്കൊപ്പം കൂടിയത്. പേളി പ്രൊഡക്ഷൻസിൽ വ്ലോഗുകൾ മാത്രമല്ല, പേളിയും ശ്രീനിയും ഡയറക്റ്റ് ചെയ്യുന്ന ഓൺ സ്റ്റോറികളും ചാനലിലൂടെ പുറത്തുവിടാറുണ്ട്. സിനിമാ പ്രമോഷന്റെ ഭാഗമായി നല്ലൊരു വരുമാനം പേളി സ്വന്തം ചാനലിലൂടെ സമ്പാദിക്കുന്നുണ്ട്. ഇതിനൊക്കെ പുറമെ പരസ്യചിത്രങ്ങളും വിവിധ ഉൽപ്പന്നങ്ങളുടെ പ്രമോഷനുമൊക്കെയായി ലക്ഷങ്ങളാണ് ഓരോ മാസവും നേടുന്നത്. അടുത്തിടെയാണ് 1 കോടി വിലയുള്ള ഓഡി കാർ പേളി സ്വന്തമാക്കിയത്. കൊച്ചിയുടെ കണ്ണായ സ്ഥലത്ത് സ്വന്തമായൊരു ഫ്ളാറ്റും നിരവധി ലക്ഷറിയസ് വണ്ടികളും പേളിക്ക് സ്വന്തമായിട്ടുണ്ട്. കോടികളുടെ ആസ്തിയുണ്ടെങ്കിലും ഒരിക്കലും പൊങ്ങച്ചം കലർന്ന ഒരു പെരുമാറ്റം പേളിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നാണ് അടുത്ത സുഹൃത്തുക്കൾ പോലും പറയുന്നത്. യെസ് ഇന്ത്യ വിഷനിൽ യെസ് ജുക്ക് ബോക്സ് എന്ന സംഗീത ഷോയുടെ 250 എപ്പിസോഡുകൾ അവതരിപ്പിച്ചുകൊണ്ടാണ് ആദ്യകാലങ്ങളിൽ പേളി ശ്രദ്ധ നേടുന്നത്. ടേസ്റ്റ് ഓഫ് കേരളം അവതരിപ്പിച്ചും മഴവിൽ മനോരമയിലെ D4 dance എന്ന റിയാലിറ്റി ഷോ അവതരിപ്പിച്ചും നിരവധി ആരാധകരെയാണ് പേളി സ്വന്തമാക്കിയത്. 2018-ൽ ഏഷ്യാനെറ്റിലെ റിയാലിറ്റി ഷോ ബിഗ് ബോസിന്റെ ആദ്യ സീസണിൽ മത്സരിച്ച് റണ്ണറപ്പായി. അതോടെ പേളിയുടെ ജീവിതം തന്നെ മാറിമറിഞ്ഞു. ഇന്ന് ഈ 35 വയസ്സിൽ എത്തി നിൽക്കുമ്പോൾ കോടീശ്വരിയാണ് താരം.